ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചിയാണ് നമ്മൾ റെഡിയാക്കിയെടുക്കുന്നത്. 250 ഗ്രാം ഇഞ്ചിയാണ് ഇപ്പോൾ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിനൊരു ചോപ്പറിലേക്ക് എടുത്തിട്ട് നല്ല ഫൈനായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കാൻ പോവാണ്. കണ്ടോ, നല്ല പൊട്ടി പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിൻ്റെ കറ പോകാനായിട്ട് ഒരു 10 മിനിറ്റ് വെള്ളത്തിലിടണം. അതിനുശേഷം ആ വെള്ളം ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇഞ്ചിയുടെ ആ ഒരു ചവർക്കുന്ന ആ ഒരു ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതിങ്ങനെ തിളപ്പിക്കുന്നത്. അധികം നേരം ഒന്നും തിളപ്പിക്കേണ്ട, 2 മിനിറ്റ് മതി കേട്ടോ. അതിനുശേഷം നമുക്കത് നന്നായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ അതിങ്ങനെ പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം. ഈ പിഴിഞ്ഞെടുത്തിരിക്കുന്ന ഇഞ്ചിയാണ് നമ്മളിനി കറിയാക്കാൻ പോകുന്നത്. ഇഞ്ചിയുടെ വെള്ളമൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് പോയിട്ടുണ്ടേ. ചെറിയ ചൂടുള്ള 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് നമ്മളിപ്പോൾ ഒരു 50 ഗ്രാം വാളംപുളിയാണ് ഇട്ട് കൊടുത്തിരുന്നത്. അത് നന്നായിട്ട് പിഴിഞ്ഞ് നമ്മളിപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പുളിവെള്ളത്തിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ഇത്രയും ചേർത്ത് കട്ടകളില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. നമുക്ക് ഇഞ്ചിപ്പുളി റെഡിയാക്കി എടുക്കാം. അതിനായിട്ടിപ്പോൾ ചൂടായ പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ മുഴുവനുള്ള ഉഴുന്നാണ് നമ്മളൊരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണേ. പിന്നെ വറ്റൽമുളകാണ് നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു പിടുത്തം ചുവന്നുള്ളിയും കൂടെ നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കരിഞ്ഞു പോകാതെ ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. 4 പച്ചമുളക് ഇപ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കണേ. ഇനി നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചിയും കൂടി ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ആ ഇഞ്ചി നല്ല ക്രിസ്പായി വരുന്നത് വരെ ചെറിയ തീയിൽ വെച്ച് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണേ. ഇഞ്ചി ഇപ്പോൾ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു തവിയിലെടുത്തിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അതിങ്ങനെ പൊടിഞ്ഞു വരും. അതാണ് ഇഞ്ചിയുടെ പാകം. ഇനി നമുക്ക് ആ കലക്കി വെച്ചിരുന്ന പുളിവെള്ളത്തിൻ്റെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് വേണം അതിലേക്ക് ഒരു ക്യൂബ് ശർക്കര ചേർത്ത് കൊടുക്കാനായിട്ട്. അത് മസ്റ്റാണേ, ചേർക്കുമ്പോഴാണ് കറിക്ക് ശരിയായൊരു ട്രഡീഷണൽ ടേസ്റ്റ് കിട്ടുന്നത്.
ഈ കറി ഇനി ഒരു 10 മിനിറ്റ് ഇങ്ങനെ ചെറിയ തീയിലിരുന്ന് തിളച്ച് വറ്റി നല്ല കുറുകി വരുവേ. അടി തെളിഞ്ഞു വരുന്നതാണ് ഇതിൻ്റെ പാകം. ദാ ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നമുക്കിങ്ങനെ ഇളക്കുമ്പോൾ അതിൻ്റെ അടി കാണാമല്ലോ. ഈ പരുവത്തിന് വേണം നമ്മൾ തീ ഓഫ് ചെയ്യാനായിട്ട്. ഇത് നമ്മളൊന്ന് ക്യാനിലാക്കി വെച്ചാൽ നമുക്ക് ഒരു മാസം വരെയൊക്കെ കേടാവാതിരുന്നോളേ. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഇഞ്ചിപ്പുളിയാണ് ഇപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.